കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഞാൻ യാദർച്ഛികമായിട്ടാണ് ഇങ്ങനെ ഒരു കൂടുവരവുണ്ടെന്ന് ഇവിടെ വന്നപ്പോഴറിഞ്ഞു. ആ വെള്ളിയാഴ്ച അവിടെ പോയി കൂടാം എന്നുള്ളൊരു ധാരണയിൽ മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. നമ്മൾ രാവിലെ കേട്ടു ക്രൂശിൻ്റെ വഴി പറ്റി സഹോദരൻ കേട്ടു പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കേട്ടു ഇനിയും നമ്മൾ ദൈവത്തെ ക്രൂശിക്കുന്നവരായിട്ട് തീരുന്നുണ്ടോ എന്നുള്ള ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ശോധന ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടു. നമ്മൾ സി എഫ് സി ചർച്ച് എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ക്രൂശിൻ്റെ വഴിയാണ്. ഓരോ ദൈനംദിന ജീവിതത്തിൽ ക്രൂശ് എടുക്കുന്നതിനെ പറ്റിയാണ്. അപ്പം കർത്താവ് നമുക്ക് ആയിട്ട് ഒരിക്കലായിട്ട് ക്രൂശ് എടുത്തു. ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ ക്രൂശുകൾ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ക്രൂശുകളെ എടുക്കുന്ന കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിന്. വാക്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പാടമാണ്. നമ്മൾ പുതിയ നിയമമാണല്ലോ കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്നത് നമ്മുടെ ചർച്ചയിൽ. അതുകൊണ്ട് നമുക്ക് ഈ വാക്യങ്ങളൊക്കെ കാണാൻ പാടമാണ്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനെ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കണം. അത് കഴിഞ്ഞ് കർത്താവ് അവിടെ പറയുന്നെന്താ? അവൻ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. അപ്പോ നമ്മൾ കൂടി വരുമ്പം മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു സന്തോഷം നമുക്കുണ്ടോ? ആ സന്തോഷത്തെ നമുക്ക് കാണാത്തിടത്തോളം കാലം നമുക്ക് ക്രൂശെടുക്കാനായിട്ട്, ക്രൂശിനെ സഹിക്കാനായിട്ട് കഴിയത്തില്ല. നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, സഭയിൽ ചേർന്നു. അതിനുശേഷം നമ്മൾ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ആ സന്തോഷം നമ്മൾ ദിവസവും കാണുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റാല് ആ സന്തോഷം കണ്ടുകൊണ്ടാണോ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്? നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യണം. കർത്താവിനോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ എഴുന്നേൽക്കും, കർത്താവ് ഇന്ന് എനിക്ക് എൻ്റെ ഇഷ്ടം വേണ്ട, അതിന് അവിടുത്തെ കൃപ എനിക്ക് തരണം. ആ ഒരു നിലവിളിയോടെയാണോ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്? ഞാൻ പ്രാക്ടിക്കൽ ലൈഫിലുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ ഒരു നിലവിളി കർത്താവ് പറഞ്ഞല്ലോ, നമ്മൾ തന്നെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ ഈ കാര്യങ്ങൾ. അവൻ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ ഏ തന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവനോട് ഏ അഭയാചന ചെയ്തു പോന്നു, ഭയഭക്തി മൂലം മറുപടി ലഭിച്ചു, അല്ലേ? അപ്പോ ഭയഭക്തി മൂലമായി മറുപടി ലഭിക്കുന്നത്. ഉറച്ച നിലവിളിയും ഭയഭക്തിയും കൂടെ കൂടുമ്പോഴാണ് നമ്മുടെ ഇഷ്ടത്തെ ത്യജിക്കാനുള്ള, നമ്മുടെ ഹിതത്തെ വെടിഞ്ഞു കളയാനുള്ള കൃപ ഉയരത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഈ നിലവിളി മാത്രം പോരാ. നിലവിളി ഉളവാകുന്ന എവിടുന്നാ? ഉറച്ച നിലവിളി ഉളവാകുന്നത് എവിടുന്നാ? ആ ഭയഭക്തിയിൽ നിന്നാ. ഇപ്പൊ നമ്മളൊരു കാര്യം കേട്ടു, നാവ് വലിയ ഏ നാവ് ഒരു ഭയങ്കരമായിട്ട് ഏ നാശം വരുത്തുന്ന ഒരു അവയവമാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലൊരു വാക്യമുണ്ട്. ഏ നിങ്ങൾ പറയുന്ന ഏത് നിസാര വാക്കിനും ദൈവത്തിന്റെ മുമ്പാകെ നമ്മളെ കണക്ക് കൊടുക്കണം. അതുകൊണ്ട് അതിനുശേഷം എഴുതിയിരിക്കുന്നത്, നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ട് തന്നെ നീ നീതീകരിക്കപ്പെടുകയും കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഈ കാര്യം നമ്മൾ ദിവസവും ഓർക്കുന്നുണ്ടോ? ഈ വചനം നമ്മളെ ഓർപ്പിക്കുന്നുണ്ടോ? ഞാൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ഞാൻ ഒരു ദിവസം കണക്ക് കൊടുക്കപ്പെടേണ്ടവനാണ്. എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ട് തന്നെ ഞാൻ നീതീകരിക്കപ്പെടുകയും ചെയ്യും, കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. അപ്പം ഇതെവിടെയായിരിക്കുന്നത്? അവനവൻ്റെ ജീവിതത്തിലായിരിക്കുന്നു. സി, നമ്മൾ ചർച്ച് കൂടി വരുന്നു, സഭയിൽ വചനം കേൾക്കുന്നു, എത്രമാത്രം അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നു. യേശുവിനെ ക്രൂശിക്കുന്ന കാര്യം നമ്മൾ പിന്നെയും കേട്ടു. നമ്മൾ ഒരിക്കൽ ജനിച്ചു, മാനസാന്തരപ്പെട്ടു, കർത്താവിനോടുകൂടി ആയി, അതിനുശേഷം പിന്നെയും യേശുവിനെ ക്രൂശിക്കുന്നുണ്ടോ? ദൈനംദിന ജീവിതത്തിൽ ഞാൻ യേശുവിനെ ക്രൂശിക്കുന്നുണ്ടോ? എൻ്റെ വാക്കുകളെ ഞാൻ സൂക്ഷിക്കുന്നുണ്ടോ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് സഭയിൽ. എബ്രായലേഖനം നാലാം അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്, അവന്റെ മുമ്പാകെ സകലവും നഗ്നവും മലർന്നവുമായിട്ട് ഇരിക്കുന്നു, അവനുമായിട്ടാകുന്നു എനിക്ക് കാര്യമുള്ളത്. അപ്പം ഈ വക ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ ഓരോ ദിവസവും ചിന്തിക്കണം. എനിക്ക് ആരുമായിട്ടാ കാര്യം? എൻ്റെ സഹോദരനുമായിട്ടല്ല എനിക്ക് കാര്യം, എൻ്റെ കുടുംബക്കാരുമായിട്ടല്ല, എൻ്റെ അടുത്ത അയൽവക്കക്കാരുമായിട്ടല്ല എനിക്ക് കാര്യമുള്ളത്. എനിക്ക് വേണ്ടി രക്തമൊഴുക്കിയ, എനിക്ക് വേണ്ടി ജീവൻ തന്ന, എന്നെ വീണ്ടെടുത്ത ഒരു യേശുവിന് വേണ്ടിയിട്ടാണ്, യേശുവുമായിട്ടാണ് എനിക്ക് കാര്യമുള്ളത്. ആ ബോധ്യത്തിലാണോ ഞാൻ ജീവിക്കുന്നത്? ഒരു ദിവസം അവന്റെ മുമ്പാകെ എന്ന് പറഞ്ഞാൽ എനിക്ക് മനുഷ്യരുടെ മുമ്പാകെ ജീവിക്കേണ്ട ആവശ്യമില്ല. ആ എനിക്ക് യേശുവിന്റെ മുമ്പാകെ ജീവിക്കുമ്പോൾ അവന്റെ മുമ്പിൽ സകലവും നഗ്നവും മലർന്നവുമാണ്. ഈ വക കാര്യങ്ങളെ നമ്മളെ ഉണർത്തുന്നുണ്ടോ ഓരോ ദിവസവും? ഈ വക കാര്യങ്ങൾ നമ്മളെ ഉണർത്തുന്നില്ലെങ്കിൽ നമ്മൾ ഇന്നും കേട്ടു, നമ്മൾ ഒത്തിരി മെസ്സേജുകൾ കേൾക്കുന്നുണ്ട്. ഈ മെസ്സേജ് അത്രമാത്രം ക്രിയ ചെയ്യപ്പെടുന്നുണ്ട്? നമ്മുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ഇത് ക്രിയ ചെയ്യപ്പെടുന്നുണ്ടോ?
സഹോദരി സഹോദരന്മാർ, നമ്മള് നമ്മുടെ ഈ ഓരോ ദിവസത്തെയും കൂടിവരവ്, ഓരോ ദിവസവും നമ്മൾ ജീവന്റെ പുതുവഴിയിൽ നടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ നമുക്ക് പാപം, എൻ്റെ കൂടെ ഒരു മുസ്ലിം ഒരുവന് ജോലി ചെയ്യുന്നുണ്ട്. അവൻ എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ മക്കയ്ക്ക് പോകും. എന്തിനാന്ന് ചോദിക്കും. ഞാൻ ചോദി ഞങ്ങളെ ചോദിക്കാൻ പറയും, ഞങ്ങൾ പിക്ചർ കാണുന്നതൊന്നും ഞങ്ങൾക്ക് ഹര മീൻസ് അവരുടെ ഭാഷ പറയുമ്പോൾ ഹരാമാണ്, അതൊന്നും ശരിയായ കാര്യമല്ല. ഞങ്ങൾ പാപം ചെയ്യുന്നത് മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾ പോയി എല്ലാം പോയി ഉമ്മറയ്ക്ക് പോകുന്നതാണ്. പോയി ഏറ്റു പറഞ്ഞിട്ട് ഞങ്ങൾ മടങ്ങി വരും. ഞങ്ങൾ തമിഴ്നാട്ടുകാരെ, ഞങ്ങൾക്ക് പടം കാണാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ പിറ്റേ ദിവസം മുതലും പിന്നെ ഞങ്ങൾ പടം കാണാൻ തുടങ്ങും. അടുത്ത മൂന്ന് മാസം കഴിയുമ്പം പിന്നെ ഞങ്ങൾ പോയി ഏഹ് അള്ളാവോട് മന്നിക്കും. അത് മന്നിച്ചതിന് ശേഷം പിന്നെയും വന്ന് ഞങ്ങൾ സി ക്രിസ്ത്യാനികൾക്ക് അങ്ങനല്ല. ക്രിസ്ത്യാനി യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ടവൻ, യേശുവിന്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവൻ, ആ രക്തത്തിന്റെ വിലയെ മലിനമെന്നെണ്ണാൻ പാടില്ല. ഈ ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം തരുന്നത്. അങ്ങനെ ഒരു നടപ്പിലാണോ ഞാൻ യേശുവിനോടൊപ്പമുള്ള നടപ്പ്? ഇത് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ എങ്ങനെയാ കൊണ്ടുവരുന്നത്? കർത്താവ് പറഞ്ഞ എന്തുവാ? എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഏഹ് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ വായിക്കുന്ന വാക്യമാണ്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ രാവിലെ എഴുന്നേറ്റ് ഞാൻ എന്തോ ചെയ്യണം? ഒരു ദിവസമേ നമുക്ക് മുമ്പിലുള്ളൂ അല്ലേ? ആ ഒരു ദിവസം ജീവിക്കുമ്പോൾ ഒരു ദിവസമേ നമുക്ക് മുമ്പിലുള്ളൂ. ഞാൻ അങ്ങനെ കണക്കാക്കിയ ഇന്ന് ഒരു ദിവസമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ വിശുദ്ധിയോടെ ജീവിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. കർത്താവ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടാ? നിത്യതയിൽ ചേർക്കാമെന്ന് വാഗ്ദാനം എനിക്കുണ്ട്. ആ വാഗ്ദാനം ഞാൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാ അത് പ്രാവർത്തികമാക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. എൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വമല്ല, എൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ അവിടെ എത്തിച്ചേരുക. ഇന്ന് ഞാൻ പോയാൽ, ഇതാ നമ്മൾ ചിന്തിക്കണ്ടേ, ഇന്ന് ഞാൻ പോയാൽ എവിടെ എത്തും? നമ്മൾ ഇപ്പം ക്രൂശെടുക്കാൻ ഒക്കെ പറയുന്നു. എവിടെ ഈ ക്രൂശ്? നമ്മുടെ പേഴ്സണൽ ലൈഫിലായി ഇരിക്കുന്നത്. ദൈനംദിന ജീവിതത്തിൽ ക്രൂശെടുക്കാൻ വരുമ്പോൾ നമ്മൾ അതിനെ അവോയ്ഡ് ചെയ്ത് കളയാണോ? എൻ്റെ ജഡത്തെ ക്രൂശിക്കാനായിട്ട്, എൻ്റെ ജഡത്തെ മരിപ്പിക്കാനായിട്ട് എൻ്റെ പ്രതികരണശേഷി കുറയുന്നുണ്ടോ ദൈനംദിന ജീവിതത്തിൽ? ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ട് മരിച്ചിട്ടില്ല, എന്നാൽ എൻ്റെ പ്രതികരണശേഷിക്ക് വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ പ്രായമാകുന്നതിനനുസരിച്ച് നമ്മുടെ പ്രതികരണശേഷി ജഡത്തിലേക്ക് കുറയുന്നുണ്ട് അല്ലേ? അതല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പ്രായമായപ്പോൾ എനിക്ക് പ്രതികരിക്കാനൊന്നും വയ്യ, ഞാൻ ആകപ്പാടെ തളർന്നവനായി തീർന്നിരിക്കുന്നു. അതല്ല, ഞാൻ ഓരോ ദിവസവും ക്രിസ്തു നിമിത്തം ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടോ എൻ്റെ ജഡത്തെ മരിക്കാനായിട്ട്? ഇതാ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലാകുന്നില്ലെങ്കിൽ നമ്മൾ സി എഫ് സിയിൽ ഇരുന്നുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. സാക്രമം പ്രസംഗിക്കുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലാക്കാനുള്ള ആഗ്രഹവും വാഞ്ചയും നമ്മുടെ ജീവിതത്തിൽ ഉദിക്കുന്നില്ല എങ്കിൽ നമ്മൾ സി എഫ് സിയോട് ചേർന്നിരിക്കുക. ഞങ്ങളും ഇങ്ങനൊരു കൂട്ടായ്മയിലാണെന്ന് പറയുന്നതേ ഉള്ളൂ, അതിനപ്പുറത്തായിട്ട് നമുക്ക് യാതൊന്നും നേടാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യം ഓരോ ദിവസവും കേൾക്കുന്ന വെച്ചാൽ നമ്മൾ ഞാൻ എപ്പോഴും ഡെയിലി ഡിവോഷൻ രാവിലെ നമ്മൾ കേൾക്കുന്ന അല്ലേ, അന്നത്തേക്കുള്ള വചനം അത്. നമ്മൾ എത്രമാത്രം അത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, നമ്മൾ എത്രമാത്രം അതിനെ ശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ആക്കി തീർക്കാൻ. ഞങ്ങൾ Riyadh ഇൽ ഒരു വലിയ ചർച്ചൊന്നുമല്ല, ഞങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് പേരേ ഉള്ളൂ. ഒരു ഐസൊലേറ്റഡ് ചർച്ച് പോലെ സൗദി അറേബ്യയിലെ ചർച്ച്. മറ്റ് ചർച്ചുകളുമായിട്ടൊന്നും ഞങ്ങൾക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. ഞങ്ങൾ പത്ത് മുപ്പ ഞാനിപ്പോൾ പത്ത് മുപ്പത്തേഴ് വർഷമായിട്ട് സൗദിയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഉള്ളത് എന്തുവാ, കുറച്ച് സഹോദരന്മാരും ഒരു കൂട്ടായ്മയുണ്ട്. ബാക്കി ദൈവവചനമൊക്കെ ഏഹ് അത് നമുക്ക് സ്വാതന്ത്ര്യത്തോടെ പോകാൻ ഇപ്പൊ ഒക്കെ കുറേയൊക്കെ കൂടെ സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്. സി, ഞാൻ കണ്ട ഒരു കാര്യം അവിടെ അവിടെ കണ്ട ഒരു കാര്യം, ഫ്രീഡം വരുന്നതനുസരിച്ച് ഫ്രീഡം വരുന്നതനുസരിച്ച് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഫ്രീഡം വരാതിരിക്കുന്നതാ നല്ലത്. കാരണം കർത്താവിനെ സ്നേഹിക്കാനും സേവിക്കാനും ഈസി കുറച്ചുകൂടെ അതാ. ഫ്രീഡം വരുന്നിടത്തോളം കാലം എന്തുവാ, ആൾക്കാരങ്ങ് എല്ലാ കാര്യത്തിലും അങ്ങ് ഫ്രീഡത്തിലേക്ക് നീങ്ങുക. സി, ഫ്രീഡം വരുന്നതിന് മുമ്പ് വളരെ ഭയഭക്തിയോടുകൂടിയായിരുന്നു. ഒരു സഹോദരനെ കണ്ടാൽ വളരെ സ്നേഹത്തോടും ആദരവോടും സ്നേഹിക്കാൻ പറ്റുമായിരുന്നു. ഫ്രീഡം വരും തോറും അത് കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ കാണുന്ന ഒരു കാര്യം, നമുക്ക് തരുന്ന സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. നമുക്ക് സത്യം ഗ്രഹിപ്പിക്കാനായിട്ട് കർത്താവ് ഏതായാലും ഈ സഭയിലേക്ക് കൊണ്ടുവന്നു. ഏഹ് സത്യത്തെ സ്നേഹിക്കുന്നുണ്ടോ? ആ സത്യത്തെ സ്നേഹിക്കാനായിട്ട് എനിക്ക് എത്രമാത്രം കഴിയുന്നുണ്ട്? ആ ക്രൂശ് നമ്മുടെ ജീവിതത്തിലെ ക്രൂശ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ നാവിനെ അടക്കി വെക്കാനായിട്ട്, ഏഹ് നമുക്ക് പ്രതിരോധിക്കേണ്ടതാത്തടത്ത് പ്രതിരോധിക്കാതിരിക്കാനായിട്ട്, അവിടെ പ്രതിരോധിക്കാതെ തന്നെ നമ്മുടെ പഞ്ചപുച്ഛം അടക്കിയിരിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? നമ്മൾ പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, കർത്താവ് എന്താ കാണിച്ച മാതൃക, അവൻ നമുക്ക് നല്ലൊരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് എന്താ പറയുന്നത്? അവന്റെ വായിൽ വഞ്ചനയൊന്നുമില്ലായിരുന്നു, പകരം ശരാ ശക ശകാരിക്കുന്നവരോട് പകരം ശകാരിക്കത്തില്ലായിരുന്നു, ഏഹ് ഭീഷണം പറയത്തില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ പ്രൈവറ്റ് ലൈഫിലുണ്ടോ? ദൈനംദിന ജീവിതത്തിൽ ഇതിനെ ധ്യാനിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹമുണ്ടോ? കർത്താവേ, എനിക്ക് നിന്റെ ആത്മാവിന്റെ ശക്തി എനിക്ക് വേണ്ടിയത് ഈ പാപങ്ങളിൽ മേൽ ജയം പ്രാപിപ്പാനാണ്. മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എഴുതി വെച്ചുകൊണ്ട് വല്ലതും കാര്യമുണ്ടോ? അവൻ നിങ്ങളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കൊണ്ട് യേശു എന്ന് പേരിടണം. ആ യേശു എൻ്റെ സ്വന്തം രക്ഷിതാവായി തീർന്നു. ആ യേശുവിനെ ഞാൻ ഹൃദയത്തിൽ ഏ നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധീകരിക്കുമ്പോൾ പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ കർത്താവിനെ എന്തോ ചെയ്യണം? കഴിഞ്ഞ രണ്ടു ആഴ്ച മുമ്പ് അവിടെ കേട്ട ഒരു കാര്യം, ഏ കർത്താവായിട്ട് വിശുദ്ധീകരിക്കണം. കർത്താവായിട്ട് വിശുദ്ധീകരിച്ച് കർത്താവിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ചെയ്യുന്ന ജോലിയിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും നമുക്ക് പിറുപിറുപ്പും ആവലാതിയൊക്കെ ഇല്ലാതാകും. കാരണം മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർക്കുമ്പോൾ ഈ പിറുപിറുപ്പ് മാറിപ്പോകും. മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർക്കുമ്പോൾ ആവലാതികൾ മാറിപ്പോകും, കംപ്ലൈന്റുകൾ മാറിപ്പോകും. ഏഹ് ഈ ഒരു ജീവിതത്തിലേക്ക് നയിക്കാനാണ് കർത്താവ് സ്വർഗതുല്യമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ കാഴ്ചവെക്കാൻ. എപ്പോഴും സന്തോഷിക്കാൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുക. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവ ഇഷ്ടം, ദൈവത്തിന്റെ ഇഷ്ടം അതാ. ആ ഒരു ക്രൂശ് വഹിക്കുന്നവനാ ഈ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും സന്തോഷിക്കാനായിട്ട്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യാനായിട്ട്. ഏഹ് അതാ എന്നെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം. നമുക്കത് കഴിയുന്നുണ്ടോ? നമുക്ക് നമ്മളെ തന്നെ ശോധന, ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യുന്ന കാര്യമാണ്. ഞാൻ എപ്പോഴും ശോധന ഒരു കാര്യമുണ്ട്. ഞാൻ സഭയിൽ പറയുന്നതാണ്, പൗലോ പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, മറ്റുള്ളവരോട് പ്രസംഗിച്ചതിന് ശേഷം എന്നെ തന്നെ കൊള്ളരുതാത്തവനൊന്നും വരാതിരിക്കേണ്ടതിന് എന്നെ തന്നെ ദണ്ണിപ്പിച്ചടിമയാക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു കാര്യം ഈ പ്രസംഗിക്കുന്നവർക്കുള്ളതാണ്. കാരണം തീമോത്തിയോസിനോട് പറഞ്ഞില്ല, കർത്താ പൗലോസ് പറഞ്ഞെന്താ, നീ നിന്റെ ഉപദേശത്തെയും ഏ നിന്നെയും സൂക്ഷിച്ചാല് കേൾക്കുന്നവരെയും രക്ഷിക്കും, നിന്നെയും രക്ഷിക്കും. ഇതൊക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ എല്ലാ ദിവസവും ധ്യാനിക്കേണ്ട കാര്യമാണ്. കർത്താവേ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും അങ്ങേക്ക് ഹിതമല്ലാത്തത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുവോ എങ്കിൽ, യോഹന്നാന്റെ ലേഖനം മൂന്ന് മൂന്ന് രണ്ടാം അധ്യായത്തിൽ പറഞ്ഞതാ, നിങ്ങൾ വല്ലതും അബദ്ധവശാൽ നിങ്ങളുടെ പാപം വല്ലതും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീതിമാനായ യേശു ക്രിസ്തുവിന്റെ രക്തം നിങ്ങളുടെ പാപം പോക്കി ശുദ്ധീകരിക്കും. അത് അബദ്ധവശാൽ ചെയ്യുന്നതിനാണ്. നമ്മളിത് കേട്ടേച്ച് ആ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ ഇറക്കി പോയിച്ച് ജീവിക്കുന്നതിനല്ല ക്രിസ്തീയ ജീവിതം. ദൈവവചനം ഓരോ ദിവസവും കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സത്യമായി തീരാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരായിട്ട് രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ക്രിസ്തുവിന്റെ സൗരഭ്യവാസന, ഇതിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ തിരഞ്ഞെടുപ്പ് അതിനാണ്. ഇതിനു വേണ്ടിയിട്ട് അത് കർത്താവിന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ നിങ്ങളെ ഏഹ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പൗലോസ് പറയുന്ന ഒരു കാര്യമാണ്. ആ മഹത്വം ഞാൻ മുഖാന്തരം ആ മഹത്വം നഷ്ടപ്പെടുത്തി കളയുന്നുണ്ടോ എന്ന് ഞാൻ ഓരോ ദിവസവും ശോധനയുണ്ട്. അങ്ങനെ ശോധന ചെയ്യുമ്പം നമുക്ക് പ്രത്യാശയോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും. ഏത് സാഹചര്യത്തിലും കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആ സന്തോഷം കണ്ടുകൊണ്ട് ജീവിക്കാനായിട്ട്, ആ നിത്യതയിൽ അനുഭവിക്കാൻ പോകുന്നത് ആ ഒരു സന്തോഷത്തിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമുക്ക് അതിനായിട്ട് ആഗ്രഹിക്കാം. നമ്മൾ സഭയായിട്ട് കൂടി വരുന്നതെല്ലാം അങ്ങനെ ഒരു ഒരു ജീവനുള്ള സാക്ഷികളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.